കേരളം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കാനിരിക്കെ ഏവരും ഉറ്റുനോക്കുന്ന ജില്ലകളിലൊന്നാണ് എറണാകുളം. എക്കാലത്തും UDFനെ CONGRESS ഇനെ വാരിപ്പുണർന്നിട്ടുള്ള ഒരു ജില്ലയാണ് എറണാകുളം ജില്ല. കഴിഞ്ഞ LDFന്റെ തരംഗമുണ്ടായ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും UDFനെ, പ്രത്യേകിച്ച് CONGRESS ഇനെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത് എറണാകുളത്തെ ഒരു പ്രകടനമാണ്. 14 നിയമസഭാ മണ്ഡലങ്ങളാണ് എറണാകുളം ജില്ലയിലുള്ളത്. 21 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിൽ 9 എണ്ണവും UDF സ്വന്തമാക്കി. 5 എണ്ണം മാത്രമാണ് സംസ്ഥാനത്താകെ അലയടിച്ച LDF തരംഗത്തിൽ പോലും LDFന് നേടാൻ കഴിഞ്ഞത്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 9 മണ്ഡലങ്ങളും UDF സ്വന്തമാക്കി. തരംഗം ആഞ്ഞടിച്ച ആ തെരഞ്ഞെടുപ്പിൽ പോലും LDFന് സ്വന്തമാക്കാൻ കഴിഞ്ഞത് 5 സീറ്റുകൾ മാത്രമാണ്. കളമശ്ശേരി, വൈപ്പിൻ, കുന്നത്തുനാട്, കോതമംഗലം, ഒപ്പം തന്നെ കൊച്ചി എന്നിങ്ങനെ 5 നിയമസഭാ മണ്ഡലങ്ങളാണ് നിലവിൽ LDFന്റെ കയ്യിലുള്ളത്. എറണാകുളം ജില്ലയെ ശ്രദ്ധാകേന്ദ്രമാക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് പ്രതിപക്ഷ നേതാവ്, UDFന്റെ നേതാവ്, ചെയർമാൻ ഒക്കെയായ CONGRESS ഇന്റെ സമുന്നത നേതാവായ VD SATHEESANന്റെ ജില്ല കൂടിയാണ് എറണാകുളം. അദ്ദേഹം എറണാകുളം ജില്ലയിലെ പരവൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള നിയമസഭാംഗമാണ്. കഴിഞ്ഞ 25 വർഷമായിട്ട് അദ്ദേഹം ആ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നു. 2001 മുതൽ 2021 വരെയുള്ള 5 തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായിട്ട് അദ്ദേഹത്തിന് വിജയിക്കാൻ കഴിഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ പ്രതിപക്ഷ നേതാവ് വരുന്ന അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് പ്രതിനിധാനം ചെയ്യുന്ന ജില്ല എന്ന ഒരു പ്രത്യേകത കൂടി എറണാകുളത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളം ജില്ലയെ ഏറെ ശ്രദ്ധാപൂർവമാണ് രാഷ്ട്രീയ നിരീക്ഷകർ നോക്കിക്കാണുന്നത്. ഈ 14-ൽ എത്ര സീറ്റുകൾ UDF സ്വന്തമാക്കും എന്നത് വളരെ നിർണായകമായിരിക്കും. കാരണം UDF mission 100 എന്ന് പറയുന്ന ഒരു ലക്ഷ്യവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ആ 100 സീറ്റുകളിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ എന്നും പരമ്പരാഗതമായിട്ട് UDFനെ പിന്തുണച്ചിട്ടുള്ള UDFന്റെ CONGRESS ഇന്റെ പരമ്പരാഗത കോട്ടയായ എറണാകുളത്ത് ഉജ്ജ്വല വിജയം സ്വന്തമാക്കിയേ പറ്റുകയുള്ളൂ. എന്തായാലും അതിന് സാധിക്കുമെന്നുള്ള തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് CONGRESS ഇന്റെയും UDFന്റെയും നേതാക്കൾ, ജില്ലയിലെ നേതാക്കളെല്ലാം തന്നെ ഉള്ളത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം നോക്കുകയാണെങ്കിൽ CONGRESS ഇന്റെ ഒരു ക്ലീൻ സ്വീപ്പാണ് നമുക്ക് സമസ്ത മേഖലകളിലും കാണാൻ കഴിഞ്ഞത്. ആകെ 82 പഞ്ചായത്തുകളാണ് എറണാകുളം ജില്ലയിൽ ഉള്ളത്. അതിലേതാണ്ട് 74 പഞ്ചായത്തുകളും UDF സഖ്യം സ്വന്തമാക്കി. 14 ബ്ലോക്ക് പഞ്ചായത്തുകളുണ്ട്, അതിൽ 12ഉം നേടി. 13 മുനിസിപ്പാലിറ്റികളുണ്ട്, അതിൽ 12ഉം നേടി. കോർപ്പറേഷൻ ഒരെണ്ണം, അതും UDF സ്വന്തമാക്കി.
ഈ മുനിസിപ്പാലിറ്റികളിൽ 13 എണ്ണത്തിൽ 12 എണ്ണം UDF നേടിയപ്പോൾ ഒരെണ്ണം തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റി, അത് NDA ആണ് നേടിയത്. LDFന് ഈ ജില്ലയിൽ ഒരു മുനിസിപ്പാലിറ്റി പോലും നേടാൻ സാധിച്ചില്ല എന്നതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ജില്ലാ പഞ്ചായത്ത് മൃഗീയ ഭൂരിപക്ഷത്തോടു കൂടി UDF സ്വന്തമാക്കി. ആകെയുള്ള 27 ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിൽ 24-ലും UDF ആണ് ഇത്തവണ വിജയിച്ചത്. അതും ഉജ്ജ്വല വിജയമായിരുന്നു. റെക്കോർഡ് ഭൂരിപക്ഷത്തോടു കൂടിയാണ് ഓരോ സ്ഥാനാർത്ഥികളും ആ ജില്ലാ പഞ്ചായത്തിലേക്ക് വിജയിച്ചത്. കോർപ്പറേഷൻ കഴിഞ്ഞ തവണ കൈവിട്ട ഭരണം ഉജ്ജ്വല വിജയത്തോടുകൂടി തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞു. ആകെയുള്ള 74 കോർപ്പറേഷൻ വാർഡുകളിൽ ഏതാണ്ട് 47ഓളം വാർഡുകളാണ് UDF സ്വന്തമാക്കിയത്. അത്തരത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം നോക്കുകയാണെങ്കിൽ UDFനെ സംബന്ധിച്ച്, CONGRESS ഇനെ സംബന്ധിച്ച് ഒരു ക്ലീൻ സ്വീപ്പായിട്ടുള്ള ഒരു വിക്ടറി ആയിരുന്നു. വലിയൊരു ആത്മവിശ്വാസം നൽകുന്ന വിജയമായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ഈ 14 നിയമസഭാ മണ്ഡലങ്ങളുടെയും ഒരു സാധ്യത പരിശോധിച്ചാൽ 14 മണ്ഡലങ്ങളിലും UDFനാണ് ലീഡുള്ളത്. ഒരു മണ്ഡലത്തിൽ പോലും LDFന് ലീഡ് നേടാൻ ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഫലം വെച്ച് നോക്കുമ്പോൾ അതിനവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അവരിത്തവണ കഴിഞ്ഞ തവണ വിജയിച്ച് നിലവിൽ അവർക്ക് അവരുടെ സിറ്റിംഗ് സീറ്റുകളായിട്ടുള്ള 5 മണ്ഡലങ്ങളിൽ പോലും അവർക്ക് ലീഡ് നേടാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, മന്ത്രി പി രാജീവിന്റെ മണ്ഡലമായ കളമശ്ശേരിയിൽ ഉൾപ്പെടെ ഏതാണ്ട് 14,000-ത്തിലധികം വോട്ടുകൾക്കാണ് LDFൽ പിന്നിൽ പോയിരിക്കുന്നത്. ഈ 14 നിയമസഭാ മണ്ഡലങ്ങളിൽ ഏതാണ്ട് 11 നിയമസഭാ മണ്ഡലങ്ങളിലും 12,000-നും മുകളിലാണ് UDFന് ഭൂരിപക്ഷം. അതിൽ തന്നെ 5 എണ്ണത്ത് 14,000-ന് മുകളിലാണ്. ഒപ്പം ഏറ്റവും കുറവ് ഭൂരിപക്ഷമുള്ളത് തൃപ്പൂണിത്തുറയിലാണ്. അത് 253 വോട്ടിന് ഭൂരിപക്ഷം മാത്രമേ അവിടെയുള്ളൂ. രണ്ടിടങ്ങളിൽ ഏതാണ്ട് 9,000, 10,000-ത്തിൽ താഴെ 9,000-ന് മുകളിലുള്ള ഭൂരിപക്ഷം ഉണ്ട് താനും. അത്തരത്തിൽ ഈ 14 നിയമസഭാ മണ്ഡലങ്ങളിലും ഉജ്ജ്വലമായിട്ടുള്ള ഒരു വിജയമാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം വെച്ച് നമ്മൾ കൺവേർട്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ UDFന് നേടാൻ സാധിച്ചിട്ടുള്ളത്. ഈ പറയുന്നത് പോലെ നിലവിലുള്ള LDFന്റെ 5 സീറ്റുകൾ ഉൾപ്പെടെ മന്ത്രി പി രാജീവ് ഈ ജില്ലയിൽ നിന്നുള്ള അംഗമാണ് എന്നതുകൂടി ഓർക്കണം. അദ്ദേഹം കളമശ്ശേരിയിൽ നിന്നുള്ള നിയമസഭാ അംഗമാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ പോലും തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ആ ഒരു റിസൾട്ട് വെച്ച് നോക്കിയാൽ ഏതാണ്ട് 14,000-ത്തിലധികം വോട്ടുകൾക്കാണ് LDF പിന്നിൽ പോയിരിക്കുന്നത്. അവര് സിറ്റിംഗ് സീറ്റായിട്ടുള്ള കോതമംഗലത്ത് 14,000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷമുണ്ട്. വൈപ്പിനിൽ 5,000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷമുണ്ട്. അത്തരത്തിൽ ഈ 14 മണ്ഡലങ്ങളിലും വിജയിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലൂടെ UDF സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട് എന്നതാണ് ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ എറണാകുളം മണ്ഡലത്തിൽ UDFന് ഇത്തവണ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല എന്നാണ് നേതാക്കളൊക്കെ തന്നെ പറയുന്നത്. CONGRESS ഇനെ സംബന്ധിച്ച് DCC അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസ് അദ്ദേഹം മുന്നിൽ നിന്ന് നയിക്കുന്ന ഒരു നേതാവാണ്. അദ്ദേഹത്തിന്റെ മികച്ച പ്രവർത്തനങ്ങൾ ഒക്കെ തന്നെയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കും മുന്നണിക്കും അത്യുജ്വലമായ വിജയം സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തായാലും എറണാകുളത്തേക്ക് വരികയാണെങ്കിൽ ഇത്തവണ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ, 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ എറണാകുളത്ത് CONGRESS ഇന്റെ ഒരു പ്രതീക്ഷ എന്താണ് എന്ന് നോക്കിയാൽ അത് തീർച്ചയായിട്ടും 10-ൽ കുറയാത്ത ഒരു അംഗബലം എറണാകുളം ജില്ലയിൽ നിന്നും UDFന് ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. 14 മണ്ഡലങ്ങളാണുള്ളത്. അതിൽ 10 മുതൽ മുകളിലോട്ട് എത്ര വേണമെങ്കിലും നേടാം. ഒരുപക്ഷെ ഒരു ക്ലീൻ സ്വീപ്പിലേക്ക് പോയാലും അതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. കുന്നത്തുനാട് പോലെയുള്ള LDFന്റെ സിറ്റിംഗ് സീറ്റുകൾ, കൊച്ചി പോലെയുള്ള സിറ്റിംഗ് സീറ്റുകൾ ഒക്കെ തന്നെ UDFിലേക്ക് വരാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നത്. കാരണം കുന്നത്തുനാട്ടിൽ 2020 NDAയിലേക്ക് പോയതോടുകൂടി കഴിഞ്ഞ തവണയൊക്കെ തന്നെ UDFിൽ നിന്നും 2020ക്ക് പോയ വോട്ടുകൾ തിരികെ UDFിലേക്ക് എത്തും. പല 2020യുടെ നേതാക്കളും പ്രവർത്തകരുമെല്ലാം കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് UDFിലേക്ക്, CONGRESS ഇലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾ ജില്ലയിൽ ഇങ്ങനെ നടക്കുകയാണ്. ഒപ്പം പ്രതിപക്ഷ നേതാവ് VD SATHEESAN നേതൃത്വത്തിലുള്ള സംഘം, അദ്ദേഹത്തിന്റെ ആ ഒരു തെരഞ്ഞെടുപ്പ് വൈദഗ്ധ്യമൊക്കെ തന്നെ നമുക്കറിയാവുന്നതാണ്. അതൊക്കെ തന്നെ ഈ തന്റെ സ്വന്തം ജില്ലയിൽ പരമാവധി വിനിയോഗിച്ചുകൊണ്ട് തിളക്കമാർന്ന ഒരു വിജയത്തിനുള്ള പ്രവർത്തനങ്ങളാണ് എറണാകുളം ജില്ലയിൽ UDF നടത്തുന്നത്. അതിന്റെ ഫലം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളം ജില്ലയിൽ നിന്നും ഉണ്ടാകും. 100 എന്ന് പറയുന്ന ഒരു അംഗബലം നിയമസഭയിലെ UDFന് ലക്ഷ്യമിടുന്ന 100 എന്ന് പറയുന്ന ഒരു അംഗബലം, അതിൽ നല്ലൊരു സംഭാവന നൽകാൻ ഇത്തവണ എറണാകുളം ജില്ലയ്ക്ക് കഴിയുമെന്നാണ് CONGRESS ഇന്റെയും UDFന്റെയും വിലയിരുത്തൽ.